ഹായ് ഓൾ, എല്ലാവർക്കും Let's Crack-ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ, അതായത് സ്റ്റേജ് സിക്സിൽ നടന്നിട്ടുള്ള എൽ ഡി സി പരീക്ഷയിലെ സയൻസ് ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സും നമുക്കൊന്ന് പറഞ്ഞിട്ട് പോവാം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ നമുക്ക് പറയാൻ പറ്റുന്ന മാക്സിമം പോയിൻറ്റ്സ് ഒക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ഒന്ന് പരിചയപ്പെട്ടിട്ട് പോവാം. ഓക്കെ, അപ്പം ഈ എൽ ഡി സിക്ക് തയ്യാറെടുത്തവരും ഇനി തയ്യാറെടുക്കുന്നവരും ഒക്കെ തന്നെ എന്ത് ചെയ്യുക, പഠിത്തം നിർത്തണ്ട. ഈ പ്രിലിമിനറിക്ക് വേണ്ടിയിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക. എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്തുകൊണ്ട് പോവുക. പഠിച്ച ടോപ്പിക്കുകളൊക്കെ തന്നെ ഒന്നുകൂടി പഠിച്ച് കറണ്ട് അഫയേഴ്സൊക്കെ ഒന്ന് നോക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ പഠനം. ഓക്കെ, അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. എല്ലാവർക്കും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ മുപ്പത്തിനാലാമത്തെ നമ്പറാണ് ഇതിലുള്ളത്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യമാണ് കേട്ടോ. പുകവലി മൂലം ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉൾപ്പെടാത്തതേതെന്നാട്ടോ ചോദിച്ചത്. അപ്പം ഇതിൽ തന്നിരിക്കുന്നതിൽ പുകവലി മൂലം ഉള്ള കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ശ്വാസകോശ ക്യാൻസർ അത് നമുക്കറിയാം അല്ലേ, ആ ക്യാൻസറിന് കാരണമാകുന്നത് പുകയിലയിൽ അടങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം ശ്വാസകോശ അർബുദം അഥവാ ശ്വാസകോശ ക്യാൻസർ ഉണ്ടാവാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് അതിൽ പെടുന്നതാണ്. അതേപോലെ ബ്രോങ്കൈറ്റിസ് വരുന്നതാണ്. എംഫിസിമ ഉണ്ട്, ഉയർന്ന രക്തസമ്മർദ്ദമുണ്ട്. ഏതാണ്? ആ എംഫിസിമയും ഒരു പുകവലി മൂലമുണ്ടാകുന്ന ശ്വാസകോശ രോഗമാണ്. എന്നാൽ ഉയർന്ന രക്തസമ്മർദ്ദം അതാണോ? അല്ല. ഈ രക്തസമ്മർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ നമ്മൾ പഠിച്ചിട്ടുണ്ട് അമിത രക്തസമ്മർദ്ദം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? കൊഴുപ്പ് അടിഞ്ഞിട്ട് ഈ രക്തധമനികളുടെ വ്യാസം എന്ത് ചെയ്യുന്നു? കുറയുന്നു. അതുമൂലമുണ്ടാകുന്നതാണ് ഈ അമിത രക്തസമ്മർദ്ദം അഥവാ ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. ഇനി എംഫിസിമയും ബ്രോങ്കൈറ്റിസും ശ്വാസകോശ ക്യാൻസറൊക്കെ ഇതുമൂലം ഉണ്ടാവുന്നതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ വായു അറകളുടെ ഭിത്തി നശിക്കുന്നതും അതേപോലെ ശ്വസന പ്രതലത്തിൻ്റെ വിസ്തീർണം കുറയുന്നതൊക്കെയാണ് എന്തിന് കാരണമാവുന്നതെന്ന് അറിയാവോ? എംഫിസിമയ്ക്ക് കാരണമാവുന്നത്. ബ്രോങ്കൈറ്റിസ് ആണെങ്കിലോ, ആ അത് നമ്മൾ പഠിക്കുന്നത് എന്താണ്? പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന ടാറ് കേട്ടിട്ടുണ്ടല്ലോ, അതേപോലെ കാർബൺ മോണോക്സൈഡ്, ഇതൊക്കെ മൂലം വായു അറകളിൽ എന്തടിഞ്ഞുകൂടുന്നു? ശ്ലേഷ്മം അടിഞ്ഞുകൂടുന്നു. ഓക്കെ, ആ ഇങ്ങനെ ശ്ലേഷ്മം അടിഞ്ഞുകൂടുന്നതിൻ്റെ ഫലമായിട്ട് ശ്വാസകോശ വീക്കത്തിന് കാരണമാകുന്ന രോഗമാണ് ബ്രോങ്കൈറ്റിസ്. പിന്നെ ക്യാൻസർ നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പം നമ്മൾ ഓരോ രോഗങ്ങളും എന്താണെന്ന് പരിചയപ്പെട്ടു. അപ്പം ആൻസർ ഏതാണ് വരുന്നത്? മുപ്പത്തിനാല് ഓപ്ഷൻ ഡി ആണ് വരിക. കാരണം നാല് മാത്രം എന്നുള്ളതാണ് നമുക്കിവിടെ ആൻസർ വരേണ്ടത്. ഓക്കെ, അപ്പോൾ മുപ്പത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇനി മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ് കേട്ടോ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗങ്ങൾ വരുന്ന ജോഡി ഏതാണ്? അപ്പം നിങ്ങൾ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ടെൻത്ത് പ്രിലിംസിന് ഈ ഒരു ടൈപ്പ് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ബാക്ടീരിയ എന്നല്ല ചോദിച്ചത്, അവിടെ എന്താ ചോദിച്ചത്? വൈറസ് എന്നാണ് ചോദിച്ചത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ മുൻപത്തെ ചോദ്യ പേപ്പർ സോൾവ് ചെയ്ത് പഠിച്ചാൽ എന്താണ് ഗുണം എന്നുള്ളത്? ആ ഒരേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? ചോദ്യങ്ങളെ പരിചയപ്പെടുക, അതേപോലെ ഉത്തരങ്ങളെയും കൂടെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പറയാം ബാക്ടീരിയ രോഗങ്ങൾ ഏതൊക്കെയാണ്? എലിപ്പനി ബാക്ടീരിയ രോഗമാണോ? അതെ. ഡിഫ്തീരിയ ബാക്ടീരിയ രോഗമാണോ? അതെ. അതുകൊണ്ട് നമ്മൾ ആൻസറിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത്തി അഞ്ച് ഏതാണ് വരിക? ഓപ്ഷൻ എ ആണ് വരിക. ഒന്ന് മാത്രം എന്നുള്ളതാണ് ശരി, എലിപ്പനിയും ഡിഫ്തീരിയയും. ഇനി ബാക്കിയുള്ളതൊക്കെ ഒന്ന് നമുക്ക് നോക്കിയിട്ട് പോവാം. ഓക്കെ, അപ്പോൾ ക്ഷയം എന്താണ്? അതും എന്ത് രോഗം തന്നെയാണ്? ബാക്ടീരിയ രോഗം തന്നെയാണ്. ബാക്ടീരിയ എന്ന് എഴുതിയിട്ടുണ്ട്. എയ്ഡ്സ് ആണെങ്കിലോ? എയ്ഡ്സ് ബാക്ടീരിയ ആണോ? അല്ല, വൈറസ് രോഗമാണ്. അതുകൊണ്ട് ഇത് ഈ ഒരു സെറ്റ് തെറ്റിപ്പോയി, ഈ ഒരു ജോഡി തെറ്റിപ്പോവാനുള്ള കാരണം അതാണ്. ഇനി വട്ടച്ചൊറി ഇരിപ്പുണ്ട്. വട്ടച്ചൊറി അഥവാ റിംഗ് വേം എന്ന് കേട്ടിട്ടുണ്ട്. അതേതാണ്? അത് ഫംഗസ് ആണ്, ഫംഗസ് ആണ്. അങ്ങനെയാണെങ്കിൽ മലമ്പനിയോ? ആ മലമ്പനി ഒരു പ്രോട്ടോസോവൽ ഡിസീസാണ്. മല മലേറിയ അഥവാ പ്രോട്ടോസവ എന്നൊക്കെ എഴുതിയ പ്രോട്ടോസോവ കേട്ടോ, പ്രോട്ടോസോവൽ ഡിസീസാണ് ഏത്? മലമ്പനി എന്ന് പറയുന്നത്. അതേപോലെ എന്തും മന്ത് എന്ന് പറയുന്നതും പ്രോട്ടോസോവൽ ഡിസീസാണ്. ഇനി ബാക്കിയുള്ളത് ആരൊക്കെയാണ്? ഡെങ്കിപ്പനിയുണ്ട്, ചിക്കൻ ഗുനിയുണ്ട്. അതൊക്കെ എന്താണ്? അതൊക്കെ വൈറസ് രോഗങ്ങളാണ്, കൊതുക് പരത്തുന്നത് അല്ലേ. ഓക്കെ, അപ്പം നമ്മൾ ഓരോരോ ആൻസേഴ്സും പരിചയപ്പെട്ടു. ആൻസർ ഏതായിരുന്നു? മുപ്പത്തി അഞ്ച് ഓപ്ഷൻ എ ആണ് ആൻസർ വരിക. ഓക്കെ, ഇനി മുപ്പത്തി ആറാമത്തെ ചോദ്യം. പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? അതേതാണ്? ആ അത് ഓപ്ഷൻ ബി ആണ് വരിക. ഓപ്ഷൻ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാത്രം, അതായത് നയനാമൃതം പദ്ധതിയാണ് ആൻസർ വരുന്നത്. അപ്പോൾ എന്താണ് നയനാമൃതം പദ്ധതി പറയുന്നത്? പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നയനാമൃതം പദ്ധതി. എന്താണ് ശ്രുതിമധുരം? ശ്രുതിമധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കേൾവിശക്തി ഇല്ലാത്തവർക്ക് എന്ത് നൽകുന്നു? ആ ശ്രവണ സഹായി വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ശ്രുതിമധുരം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അമൃതം ആരോഗ്യം എന്താണ്?
അത് ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും അതേപോലെ തന്നെ എന്തു നൽകുന്നു? ആ ചികിത്സയും നൽകുന്നു. സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ് അമൃതം ആരോഗ്യം പദ്ധതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ ഇവിടെ ഏതായിരുന്നു? മുപ്പത്തി ആറ് ഓപ്ഷൻ ഏതാണ്? ബി ആണ് വരിക കേട്ടോ, രണ്ട് മാത്രം, നയനാമൃതം പദ്ധതി. ഇനി മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഏത് പാരാമീറ്റർ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് standardised precipitation index, S P I എന്ന് ചുരുക്കരൂപം? അത് ആൻസർ വരുന്നത് ഏതാണ്? ആ ഓപ്ഷൻ ഡി ആണ്, രണ്ട് മാത്രം, അതായത് വരൾച്ചയാണ് ആൻസർ വരിക കേട്ടോ. വരൾച്ച, S P I, standardised precipitation index, വരൾച്ച. ഇനി മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, ക്യാൻസറിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ചത് ഏത് സ്ഥലത്താണ്? ഇവിടെയാണ് ചോദ്യമിരിക്കുന്നത്. ക്യാൻസറിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ചത് ഏത് സ്ഥലത്താണെന്നാ ചോദ്യം. മുപ്പത്തിയെട്ട്. ഇതാണ് ഓപ്ഷൻസ്. ഏതാണ് വരിക? ആ I I T Bombay ആണ്, രണ്ടാമത്തതാണ്. സോ ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. സോറി, തെറ്റിപ്പോയി, ഇങ്ങനെയാണ് തെറ്റുക. മനസ്സിലായോ? രണ്ട് ഇതാ ഇവിടെയാണ് ഇരിക്കുന്നത്, അതായത് ഓപ്ഷൻ എ ആണ് കേട്ടോ. മനസ്സിലായോ? I I T Bombay തന്നെയാണ്, പക്ഷേ ഓപ്ഷൻ എയിലാണ് രണ്ടിരിക്കുന്നത്. എന്തിനല്ലേ ഇങ്ങനെയൊക്കെ തന്ന് തെറ്റിക്കുന്നത്? അടുത്തത് മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം മസ്തിഷ്കവുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. ഇതെന്തൊക്കെ വന്നാലും നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ. മസ്തിഷ്കത്തിൻ്റെ ഭാഗങ്ങൾ എവിടുന്ന് എങ്ങനെയൊക്കെ ചോദിച്ചാലും നമുക്ക് അറിഞ്ഞിരിക്കണം. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ വിവിധ ഭാഗങ്ങളും അവയുടെ ധർമ്മവും തന്നിരിക്കുന്നു. ഇതിൽ ശരി അല്ലാത്തതാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു ഇൻറ്റു മാർക്ക് ഇട്ട് വെച്ചേക്കാം, മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, സെറിബെല്ലം എന്താ കൊടുത്തിരിക്കുന്നത്? ശരീരത്തിൻ്റെ തൂലന നിലയല്ല തുലന നില പരിപാലിക്കുന്നു. അത് ശരിയാണോ? അതെ. അടുത്തത് സെറിബ്രം, ചിന്ത, ബുദ്ധി, ഓർമ്മ എന്നിവയുടെ കേന്ദ്രം. അതും ശരിയാണ്. അടുത്തത് മെഡുല്ല ഒബ്ലാങ്കേറ്റ, ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. ശരിയാണോ? അല്ല അല്ലേ. മെഡുല്ല ഒബ്ലാങ്കേറ്റ എന്താണ്? ആ നമുക്കറിയാം, അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതാണ് മെഡുല്ല ഒബ്ലാങ്കേറ്റ. അതായത് ഈ ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം, ഈ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ആരാണ്? മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. അപ്പോൾ ഹൈപ്പോതലാമസിൻ്റെ അല്ല ഈ തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും തെറ്റാണ്. നാലാമത്തതും എന്താണ്? തെറ്റാണ്. കാരണം ഹൈപ്പോതലാമസിൻ്റെ ആണ് ഏത്? ആന്തര സമസ്ഥിതി പരിപാലനം എന്ന് പറയുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്തിരിക്കുകയാണ്? മാറ്റി തന്നിരിക്കുകയാണ്. മെഡുല്ല ഒബ്ലാങ്കേറ്റിൻ്റെത് ഇതും ഹൈപ്പോതലാമസിൻ്റെത് ഇങ്ങോട്ടുമാണ് തര തന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മൂന്നും നാലും എന്താണ്? തെറ്റാണെന്ന് മനസ്സിലായല്ലോ.
മൂന്നും നാലും തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ ബി ആണ് മുപ്പത്തി ഒൻപതാമത്തതിൻ്റെ ആൻസർ വരിക. കാരണം മെഡുല്ല ഒബ്ലോങ്കേറ്റ എന്തൊക്കെയാണ്? അനൈച്ഛിക പ്രവർത്തനങ്ങളെയാണ് നിയന്ത്രിക്കുന്നത്. അതായത് ഏതൊക്കെ? ഹൃദയസ്പന്ദനം, അതേപോലെ തന്നെ എന്ത്? ശ്വാസോച്ഛ്വാസം, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ആരാണ്? മെഡുല്ല ഒബ്ലോങ്കേറ്റയാണ്. ഹൈപ്പോതലാമസ് ആണെങ്കിൽ എന്താണ്? ആന്തര സമസ്ഥിതി പാലനം എന്നുള്ളതാണ് ആൻസർ. ആന്തര സമസ്ഥിതി ആ പാലനമാണ് ഹൈപ്പോതലാമസ്. ഇനി ഒരാളിരിപ്പുണ്ടല്ലോ നമ്മുടെ ഓപ്ഷൻസിലൊന്നും ഇല്ലാത്തൊരാൾ, അതാരാണ്? അതാണ് തലാമസ്. തലാമസ് നമ്മൾ എന്താ പഠിക്കുന്നത്? ആ റിലേ സ്റ്റേഷൻ എന്നൊക്കെ പറയുന്നു. അതായത് വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് തലാമസ്. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് തലാമസ്. അപ്പോൾ ഓരോ ഭാഗങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വയ്ക്കാം. ഇനി നാൽപ്പതാമത്തെ ചോദ്യം, ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ് ആണല്ലോ. ജീവകം എ നിശാന്തത ശരിയാണോ? ശരിയാണേ. ബി വണ്ണ് അനീമിയ എന്ന് കൊടുത്തിട്ടുണ്ട്, ശരിയാണോ? അല്ല. നമുക്ക് പറയാം. ബി നയൻ ബെറിബെറി ആണോ? അല്ല. അടുത്തതോ ഡിയോ റിക്കറ്റ്സ് ആണോ? അതെ. അപ്പോൾ ഇതിൽ നമ്മളോട് ശരിയായ ജോഡികളാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഒന്നും നാലും ആണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. നാൽപ്പത് ഓപ്ഷൻ സി ആണ് വരിക. ഇനി എന്തൊക്കെയാണ് തെറ്റിപ്പോയത് എന്നൊന്ന് നോക്കാലോ അല്ലേ? ഏതൊക്കെയാണ് തെറ്റിപ്പോയത്? ആ ബി വണ്ണിൻ്റെത് അനീമിയ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആണോ? അല്ല, ബി വണ്ണിൻ്റെ ആണ് എന്ത്? ബെറി ബെറി എന്ന് പറയുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊടുത്തിരിക്കുകയാണ്. ബി നയൻ്റെത് അനീമിയ ആണ്. എന്ത് അനീമിയ എന്നാണ് നമ്മൾ പഠിക്കുന്നത്? ആ മെഗല്ലോബ്ലാസ്റ്റിക് അനീമിയ എന്ന് പഠിക്കുന്നത് ബി നയൻ്റെതാണ്. അപ്പോൾ അത് പഠിച്ചല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ ശാസ്ത്രീയ നാമങ്ങളൊന്ന് നോക്കി നോക്കാം. അതായത് വിറ്റാമിൻ എയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ആ അതും കൂടി ഒന്ന് ഇതിൻ്റെ കൂടെ പറഞ്ഞിട്ട് പോവാം. റെറ്റിനോൾ ആണ് അല്ലേ, റെറ്റിനോൾ. ബി വണ്ണിൻ്റെതാണെങ്കിൽ ഏതാണ്? അതെല്ലാവർക്കും അറിയായിരിക്കും, തയാമിനാണ്. ഇതിനൊക്കെ കോഡുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെയോ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുമുണ്ട്. ബി നയൻ ആണെങ്കിൽ ഏതാണ്? ആ ഫോളിക് ആസിഡ് ആണ്. ഡി ആണെങ്കിൽ ഏതാണ്? ഡി ആണെങ്കിൽ കാൽസിഫെറോൾ ആണ്. ഇത് എല്ലാത്തിൻ്റെതും ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. അതിനുള്ള കോഡ് ഞാൻ അന്ന് പറഞ്ഞു തന്നത് എന്തായിരുന്നു? ആ റദറൈനി പാപ്പി ബഫോസിൻ. ഇതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, റെറ്റിനോൾ, തയമിൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവും. ഓക്കെ, അതെല്ലാവരും ഒന്ന് പഠിച്ചു വെക്കാം കേട്ടോ.
ഇനി നാൽപ്പത്തൊന്ന് കേട്ടോ. നാൽപ്പത്തൊന്നാമത്തത് ഹാൻഡ് ഫൂട്ട് മൗത്ത് ഡിസീസ് കേട്ടിട്ടുണ്ടാവുമല്ലോ. അതിന് കാരണമായ രോഗാണു ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതേതാണ് ആൻസർ വരുന്നത്? ആ അത് ഓപ്ഷൻ ബി ആണ് വരിക, അതായത് രണ്ട് മാത്രം, വൈറസ് ആണ് കേട്ടോ. അപ്പം ഹാൻഡ് ഫൂട്ട് മൗത്ത് ഡിസീസിന് കാരണമായ രോഗാണു ഏതാണ്? അത് വൈറസ് ആണ്. Okay, next question, International Dark Sky എന്ന സംഘടന, ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ എന്ന സംഘടന പ്രകാശ മലിനീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് പ്രസിദ്ധമാണ്. ഈ സംഘടന ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്കായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ആ ഏപ്രിൽ മാസത്തിലെ കറുത്ത വാവാണ് കേട്ടോ. ഏപ്രിൽ മാസത്തിലെ കറുത്ത വാവ്. നാൽപ്പത്തിരണ്ട് ഓപ്ഷൻ എ ആണ് ആൻസർ വരിക. അതുതന്നെയാണിത്. ഇനി നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം. ആ നോബൽ പ്രൈസുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അതെല്ലാവരും പഠിച്ചു വെക്കണം കേട്ടോ. നോബൽ പ്രൈസ് ഓരോ സ്റ്റേജിലും ചോദിക്കുന്നുണ്ടായിരുന്നു. കെമിസ്ട്രി ചോദിച്ചു, ഇപ്പോൾ അതാ ഫിസിക്സിലാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതികശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കൾ ആരൊക്കെയാണ്? ഇതിനൊക്കെ കോഡുകൾ നമുക്ക് യൂട്യൂബ് ചാനലിൽ കാണാൻ കഴിയുന്നതാണ് അല്ലേ? മൻസൂർ സാറിൻ്റെയൊക്കെ കോഡൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അത് ഭയങ്കര സിമ്പിളായിരുന്നു. ഏതാണ് ആൻസർ വരുന്നത്? ആ ഓപ്ഷൻ സി ആണ്, പിയറി അഗോസ്റ്റിനി, ഫെറൻക് ക്രൗസ്, പിന്നെ ആനൽ ഹുലിയർ. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. ഇനി നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധാപൂർവം വായിക്കുക. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. തൊള്ളായിരം ഗ്രാം പിണ്ഡം, അതായത് മാസ് വരുന്ന സീൽ ചെയ്ത പാ വാട്ടർ പ്രൂഫ് പാക്കറ്റ് പിക്ക് എത്രയാണ് വോളിയം തന്നിരിക്കുന്നത്? നാനൂറ്റി അൻപത് സെൻറ്റിമീറ്റർ ക്യൂബ് വ്യാപ്തം ഉണ്ട്. ഇനി നൂറ്റി അൻപത് ഗ്രാം പിണ്ഡം വരുന്ന സീൽ ചെയ്ത വാട്ടർ പ്രൂഫ് പാക്കറ്റ് ക്യൂവിന് മുന്നൂറ് സെൻറ്റിമീറ്റർ ക്യൂബ് വ്യാപ്തം ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെയും, അതായത് പീൻ്റെയും ക്യൂവിൻ്റെയും നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? മാസ് തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ വോളിയവും തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? അതിൻ്റെ സാന്ദ്രത കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് എന്താ പറയുന്നത്? ജലത്തിൻ്റെ സാന്ദ്രത നമുക്ക് എല്ലാവർക്കും അറിയാം, ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ഈ രണ്ട് പാക്കറ്റുകളും ജലത്തിലിട്ടാൽ എന്ത് സംഭവിക്കും? അപ്പം നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ജലത്തിൻ്റെ സാന്ദ്രതയേക്കാൾ, അത് ഇത് കിലോഗ്രാമിലാണ് ഉള്ളത്, മീറ്റർ ക്യൂബ്. ഓക്കെ, ബാക്കിയെല്ലാം നമുക്ക് തന്നിരിക്കുന്നത് സെൻറ്റിമീറ്റർ ക്യൂബിലും ഗ്രാമിലൊക്കെയാണ്. ഇനി ഇതിനേക്കാൾ കൂടുതലാണ് സാന്ദ്രതയെങ്കിൽ എന്ത് ചെയ്യും? ആ പാക്കറ്റ് വെള്ളത്തിൻ്റെ താഴെ ആണ് ഉണ്ടാവുക. ഓക്കെ, താഴേക്ക് മുങ്ങാണ് ചെയ്യുക. ഇനി വെള്ളത്തിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിലോ മുകളിലിങ്ങനെ പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുക. അത് നമുക്കറിയാലോ. ആ ഒരു ഐഡിയ വെച്ച് തന്നെ മനസ്സിലാക്കിയാൽ നമുക്ക് ഇതിനകത്തുനിന്ന് ആൻസർ കിട്ടും. ഏതാണ് വരിക? നാൽപ്പത്തി നാല് ഓപ്ഷൻ സി ആണ് വരിക. പി മുങ്ങുന്നു, അതായത് സാന്ദ്രത കൂടുതലായിരിക്കും. ക്യൂ പൊങ്ങിക്കിടക്കുന്നു, സാന്ദ്രത കുറവായിരിക്കും. അത് നോക്കിയാൽ കിട്ടും കേട്ടോ.
ഓക്കെ, ഇനി നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഓക്കെ, ശബ്ദത്തിൻ്റെ ഗുണങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടല്ലോ, ലൗഡ്നെസ് ഒക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അതിൽ എന്താണ് പറയുന്നത്? ശബ്ദത്തിൻ്റെ ഘോഷം അഥവാ ലൗഡ്നെസ് മനുഷ്യൻ്റെ കാതുകളുടെ സംവേദനക്ഷമതയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അത് ശരിയാണോ? നമുക്ക് എന്താ വേ കണ്ടുപിടിക്കേണ്ടത്? നാൽപ്പത്തഞ്ച് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ കാണുമോ നിങ്ങൾക്ക്? കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളതെന്നാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ഓരോന്ന് വായിച്ചു നോക്കാം കേട്ടോ. ശബ്ദത്തിൻ്റെ ഘോഷം മനുഷ്യൻ്റെ കാതുകളുടെ സംവേദനക്ഷമതയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ് കേട്ടോ. ശബ്ദത്തിൻ്റെ തീവ്രത അഥവാ ഇൻറ്റൻസിറ്റി മനുഷ്യൻ്റെ കാതുകളുടെ സംവേദനക്ഷമതയെ ആശ്രയിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? അതും ശരി തന്നെയാണ്. അടുത്തത് വായിച്ചു നോക്കാം. ശബ്ദത്തിൻ്റെ ഘോഷം അഥവാ ലൗഡ്നെസ് ഒരു ഭൗതിക അളവായി അളക്കാൻ സാധിക്കുന്നതാണ്. അത് തെറ്റാണ്. അടുത്തത്, ശബ്ദത്തിൻ്റെ തീവ്രത ഒരു ഭൗതിക അളവായി അളക്കാൻ കഴിയില്ല. ഇതും തെറ്റാണ്. അപ്പം നമ്മളോട് ശരിയായിട്ടുള്ളത്, കാരണം ഇതിൽ ശരിയാണ് ശരിയാണ് ശരിയാണെന്ന ഓപ്ഷനിലുള്ളത്. അപ്പം ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ആ ഒന്നും രണ്ടും ആണ് ശരിയായിട്ടുള്ളത് കേട്ടോ. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. നാൽപ്പത്തി ആറ് നോക്കാം. ഭൂകമ്പ തരംഗങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തുന്നതിന് മുൻപ് പ്രഭവ കേന്ദ്രത്തിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദ തരംഗം താഴെ പറയുന്നതിൽ ഏതാണ്? ഇങ്ങനെയൊക്കെ തന്നതുകൊണ്ട് തെറ്റിക്കേണ്ട, നമ്മൾ പഠിച്ചത് എന്താണോ അത് തന്നെയാണ് ആൻസർ. കാരണം ഇൻഫ്രാസോണിക് ആണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? സോ ഓപ്ഷൻ ബി ഇൻഫ്രാസൗണ്ട് തന്നെയാണ് ശരി. ഓക്കെ, ഇനി നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ രാസമാറ്റം ഏതിൽ സംഭവിക്കുന്നു? കുറച്ചൊരു സിമ്പിളായിട്ടുള്ള ചോദ്യമാണ് അല്ലേ? രാസമാറ്റം ഭൗതിക മാറ്റം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വരിക. അപ്പം നമുക്ക് നോക്കാം, രാസമാറ്റമാണ് ചോദിച്ചിരിക്കുന്നത്. ഐസ് ഉരുകുന്നത് രാസമാറ്റമാണോ? അല്ല. മെഴുകുരുകുന്നത് രാസമാറ്റമാണോ? അല്ല. ഇരുമ്പ് തുരുമ്പിക്കുന്നത് രാസമാറ്റം ആണ്. മുട്ട തിളയ്ക്കുന്നത് രാസമാറ്റമാണോ? അതെ. സോ ആൻസർ വരുന്നത് നാൽപ്പത്തിയേഴിൻ്റെത് ഓപ്ഷൻ ഡി ആണ്. മൂന്നും നാലും ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് രാസമാറ്റം, എന്തൊക്കെയാണ് ഭൗതിക മാറ്റം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? ആ ഭൗതിക മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐസ് ഉരുകുന്നത്, മെഴുകുരുകുന്നത് അതെന്തായിരിക്കും? അത് താൽക്കാലികമായിരിക്കും അല്ലേ? താൽക്കാലിക മാറ്റമാണ് ഭൗതിക മാറ്റം. അതിൻ്റെ എന്തിലൊക്കെയാണ് മാറ്റം വരുന്നത്?
അവസ്ഥയ്ക്ക് മാറ്റം വരുന്നു അല്ലേ? ഐസ് ഉരുകുക എന്ന് പറയുമ്പം ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകാവസ്ഥയിലേക്ക് മാറ്റം വരും. അതേപോലെ തന്നെ ആകൃതിയിൽ മാറ്റം വരുന്നു, പിന്നെയോ വലുപ്പത്തിൽ മാറ്റം വരുന്നു. ഇങ്ങനെ ഭൗതിക ഗുണങ്ങളിലാണ് ഭൗതിക മാറ്റത്തിൽ മാറ്റം വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പഴയ അവസ്ഥയിലേക്ക് അതിനെ എളുപ്പം മാറ്റാനായിട്ട് കഴിയും. വേറെ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ എന്താണ്? ജലം എന്തായിട്ട് മാറുന്നു? നീരാവിയായിട്ട് മാറുന്നത് ഒരു ഭൗതിക മാറ്റമാണ്. ഓക്കെ, ഇനി രാസമാറ്റത്തിൽ വരുന്നതാണ് ഇപ്പം നമ്മൾ പഠിച്ച ഇരുമ്പ് തുരുമ്പിക്കുന്നതും മുട്ട തിളയ്ക്കുന്നതും. അപ്പോൾ അതെന്ത് മാറ്റമാണെന്ന് നമുക്ക് പറയാം? അതൊരു സ്ഥിരമായിട്ടുള്ള മാറ്റമാണ് ഇത്, രാസമാറ്റം. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ? അവിടെ പുതിയ തന്മാത്രകൾ രൂപം കൊള്ളുന്നുണ്ട് അല്ലേ? പുതിയ തന്മാത്രകൾ രൂപപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പഴയതിലേക്ക് മാറ്റാൻ കഴിയില്ല അല്ലേ? ഇനി വേറെയും കുറച്ച് എക്സാമ്പിളുകൾ പഠിച്ചു വെക്കാം നമുക്ക്. പടക്കം പൊട്ടുന്നത് അല്ലേ? പിന്നെയോ പാലെന്തായിട്ട്, പാല് പുളിച്ച് എന്തായിട്ട് മാറും? ആ, തൈരായിട്ട് മാറുന്നത് ഒരു എക്സാമ്പിളാണ്. പിന്നെ മാങ്ങ പഴുക്കുന്നത്, സ്ഥിരമായിട്ട് പഠിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളും കൂടി പഠിച്ചു വെക്കുക അല്ലേ? മാങ്ങ പഴുക്കുന്നതൊക്കെ എന്താണ്? രാസമാറ്റങ്ങൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നാൽപ്പത്തി എട്ട്, ഹരിത രീതിയിൽ വസ്ത്രങ്ങൾ അലക്കുന്നതിന് ഡാഷ് പദാർത്ഥം ഉപയോഗിക്കുന്നു. അതെന്താണ്? ആ, അത് കാർബൺ ഡൈ ഓക്സൈഡ് ദ്രാവകമാണ്. സോ ഓപ്ഷൻ സി ആണ് ആൻസർ വരിക. ഹരിത രീതിയിൽ വസ്ത്രങ്ങൾ അലക്കുന്നതിന് കാർബൺ ഡൈ ഓക്സൈഡ് ദ്രാവകമാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി നാൽപ്പത്തൊൻപത്, രാജസ്ഥാനിലെ ജാഗ്വാർ ജില്ലയിൽ അടുത്തിടെ കണ്ടുപിടിച്ച മൂലകം ഏതാണ്? അത് ലിഥിയം ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, ഇനി അൻപതാമത്തെ ചോദ്യം, കാർബൺ ഡൈ ഓക്സൈഡ് ഏതു രാസവസ്തുവിൽ നിന്നാണ് പരിണമിക്കുന്നത്? കാർബൺ ഡൈ ഓക്സൈഡ് അത് സിയും ഡിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങൾ ഏതാണ് ആൻസർ എന്നുള്ളത്, ഫോമിക് ആസിഡും അസറ്റിക് ആസിഡ് എന്നും പറയുന്നുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയാവേ. അൻപത്തൊന്നാമത്തെ ഒന്ന് പറയട്ടെ. രക്തത്തിൻ്റെ പി എച്ച് അല്പം ക്ഷാര സ്വഭാവമുള്ളതാണ്. അത് നമുക്കറിയാലോ രക്തത്തിൻ്റെത്. അതിൻ്റെ പി എച്ച് തിരിച്ചറിയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കറിയാം പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണെങ്കിൽ അതെന്തായിരിക്കും? അത് ആൽക്കലി ആയിരിക്കും, അതായത് ക്ഷാര സ്വഭാവം അല്ലേ. ഏഴിൽ കുറവാണെങ്കിൽ അതെന്തായിരിക്കും? അസിഡിക് നേച്ചർ ആയിരിക്കും, അഥവാ ആസിഡ് ആയിരിക്കും. സോ രക്തത്തിൻ്റെത് എത്രയാണ് വരിക? ഏഴിൽ കൂടുതലാണ് വരിക അല്ലേ? അഞ്ച് പോയിൻറ്റ് ആറല്ല, ഏഴും അല്ല, അത് ശുദ്ധജലത്തിൻ്റെയാണ്. ഏഴ് പോയിൻറ്റ് നാലാണോ ഏഴ് പോയിൻറ്റ് എട്ടാണോ? അത് ഓപ്ഷൻ സി ആണ് വരിക. ഏഴ് പോയിൻറ്റ് നാലാണ് ഏത്? രക്തത്തിൻ്റെ പി എച്ച് വരുന്നത്. ഈ പി എച്ചിൻ്റെ ഫുൾ ഫോം എന്താ? അതൊന്ന് പറഞ്ഞേ. ആ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടൻഷ്യൽ ഓഫ് hydrogen. അതാണ് പി എച്ച് കേട്ടോ, പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സയൻസാണ് ഡിസ്കസ് ചെയ്തത്. ഇതിൽ ചെറിയൊരു ഭാഗം കൺഫ്യൂഷൻ ഉള്ളത് ഞാൻ അടുത്ത വീഡിയോയിലെങ്ങാനും ഉൾപ്പെടുത്താം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നമുക്ക് മുമ്പത്തെ പരീക്ഷയുടെയൊക്കെ കുറച്ച് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് ക്വസ്റ്റ്യൻസ് പരിചയപ്പെട്ട് പോകണം കേട്ടോ. ക്വസ്റ്റ്യൻസും കൂടെ അതിൻ്റെ ആൻസേഴ്സും റിലേറ്റഡ് പോയിൻറ്റ്സ് എല്ലാം പറഞ്ഞിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അത് നിങ്ങൾക്ക് പ്രിലിമിനറി എക്സാമിന് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും all the best. Thank you.